ആരാ വഹാബിയത്തിനെ പോറ്റിയത്? സാക്ഷാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സാധനത്തിന്റെ ചെലവിലും ഒത്താശയിലും മാത്രമാണ് കേരളത്തിൽ വഹാബിസം പ്രചരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും, യാതൊരു സംശയവുമില്ല. ആർക്കും ഇതിലൊന്നും കൈ കഴുകാനും കഴിയില്ല. ഒരു നിലക്ക് വഹാബിസത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും പറയാവുന്നതാണ്. ഞാനതിന്റെ ചരിത്രം പഠിച്ചപ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നീട് ഐഡിയോളജിക്കൽ വഹാബിസത്തിൽ ആ വിഷയം കൃത്യമായി കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ വരച്ചു കാട്ടും. എന്നാൽ അതുകൊണ്ട് സൊസൈറ്റിക്ക് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊണ്ട് ഗുണമുണ്ടായേക്കാം. ഇപ്പോൾ ഗുണമുണ്ടോ ഇല്ലേ എന്ന് വേറെ കാര്യം. അതേ സമയത്ത് അതുണ്ടാക്കിയത് വഹാബികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. വിചാരിച്ചൊന്നല്ല കാര്യം. ചരിത്രം വളരെ ഡീപ്പാണ്. വളരെ വളരെ കൃത്യമായി ചരിത്രം പഠിക്കുന്നവർക്ക് നിഷേധിക്കാൻ കഴിയില്ല, ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം അത് ഞാൻ ബോധ്യപ്പെടുത്തും. എന്നെ കല്ലെറിഞ്ഞോളി, പക്ഷെ ബോധ്യപ്പെടുത്തും. ഞാനിപ്പോൾ പറഞ്ഞത് തെളിവ്.
അത് മാത്രമല്ല, ഇവിടെ മുസ്ലിം സംഘടനകളിലുള്ള നമ്മുടെ പണ്ഡിതന്മാരുണ്ട്. ഇവിടെ ഫൈസിമാരെയും ഹുദവിമാരെയും സലഫികളെയും എല്ലാവരെയും ഒന്നിച്ചിരുത്തുവാൻ ഞാൻ ആവർത്തിച്ചു പറയുന്നു, KMCCക്കും അതിന്റെ മാതൃഘടകമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്തിനാണ് നിങ്ങളിപ്പോ പത്രക്കുറിപ്പ് ഇറക്കിയത് എന്ന് അമ്പലക്കടവനോടും അമ്പലക്കടവന്റെ ഉള്ളിൽ എന്താണെന്നും സലഫികൾ നന്നായി മനസ്സിലാക്കിയവരാണ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയത്? അമ്പലക്കടവ് ഒരു പേരും പറഞ്ഞിട്ട് സുപ്രഭാതത്തിൽ പത്രക്കുറിപ്പ് ഇറക്കിയ മുജാഹിദുകളാണെങ്കിൽ മിണ്ടാതിരിക്കുന്നോ? നിങ്ങൾ എന്ത് മനസ്സിലാക്കി അമ്പലക്കടവിന്റെ ആളുകൾ? നിങ്ങൾ തറവാട്ട് സ്വത്തൊന്നുമല്ല മുസ്ലിം ലീഗ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് എന്നാൽ സമസ്ത ചേളാരി പിന്നെ പ്രസ്ഥാനത്തിന്റെ തറവാട് സ്വത്തല്ല മുസ്ലിം ലീഗ്. ഞങ്ങളങ്ങ് ഒരു കുട്ടി മനസ്സിലാക്കി പോകരുത്. നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ചരിത്രം അറിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ മുതലുള്ള ചരിത്രം ചന്ദ്രികയിലെ ലേഖകന്മാരോട് ചോദിച്ചു നോക്കണം. KP Kunhimoosa എന്ന നിങ്ങളെ സത്യധാരയിൽ ലേഖനം സ്ഥിരമായി എഴുതുന്ന ചിന്തകനോട് ചോദിച്ചു നോക്കുക, എന്താണ് മുസ്ലിം ലീഗ് ഉണ്ടായത് എന്ന്. മുസ്ലിം ലീഗ് ചരിത്രം എന്താണ് അവരോട് ചോദിച്ചു നോക്കണം. ആരാണ് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതെന്ന്. നിങ്ങൾക്കറിയുന്ന ചരിത്രം നിങ്ങളെ പൂക്കോട്ടൂർക്കാരൻ വായാടി നാട് നീളെ നടന്ന് പ്രസംഗിക്കുന്നത് എന്താ? എല്ലാ നാട്ടിലും മുസ്ലിം ലീഗ് പഠന ക്യാമ്പിലും പൂക്കോട്ടൂർക്കാരാ ക്ലാസ് എടുക്കാറുള്ളത്. കാരണം എന്താ? അത് മുസ്ലിം ലീഗ് മുജാഹിദുകളുടെ സംയമനാണ്. മുസ്ലിം ലീഗിൽ മുജാഹിദുകളായ ലീഗിന്റെ ചരിത്രം അറിയുന്ന, സമുദായത്തിലെ ഐക്യത്തിന്റെ പ്രാധാന്യം അറിയുന്ന പ്രാസംഗികർ ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് വിട്ടുതരുന്നത്. അങ്ങനെ നിങ്ങളെപ്പോൾ വിവരം കെട്ട ജന